dcb മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകരുടെ ഒരു ഡാറ്റാബേസായി PM Kisan Samman നിധിയെ കേന്ദ്ര സർക്കാർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ ഭാവിയിൽ PM കിസാനിൽ ഉൾപ്പെട്ട കർഷകർക്കായിരിക്കും ഇനി ലഭിക്കുക. അതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പലിശ സബ്സിഡി വഹിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ എല്ലാ PM Kisan ഗുണഭോക്താക്കൾക്കും നൽകുവാൻ ഡിസംബർ മാസത്തിൽ പ്രത്യേക പ്രചാരണമൊക്കെ നടത്തിയിരുന്നു. അതുപോലെ PM Kisan Samman Nidhi വഴി വർഷത്തിൽ 6000 രൂപയുടെ ഉറപ്പായ ഒരു വരുമാനം കർഷകർക്ക് ഉറപ്പുവരുത്തുവാനാണ് കേന്ദ്ര സർക്കാർ നടപടികളെടുക്കുന്നത്. അടുത്തു തന്നെ 2000 രൂപ വീതം വർഷത്തിൽ 6000 എന്ന തുക കൂട്ടുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഒട്ടേറെ പേർക്ക് കിസാൻ ഗഡുക്കൾ മുടങ്ങിയെന്ന പരാതികളും കേന്ദ്രത്തിന് ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും പ്രത്യേക നടപടികളും ആരംഭിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് അർഹതയുള്ള 32 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ഈ ആനുകൂല്യം മുടങ്ങാതിരിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചിരുന്ന കുറച്ച് പുതുക്കൽ പ്രക്രിയകളുണ്ടായിരുന്നു. അതായത് ഇലക്ട്രോണിക് KYC എന്ന ആധാർ അധിഷ്ഠിത OTP വരുന്ന ഒരു പ്രത്യേക സംവിധാനം. കിസാൻ സമ്മാൻ നിധിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള കൃഷിഭൂമി കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിലേക്ക് അപ്രൂവൽ വാങ്ങുന്ന മറ്റൊരു പ്രക്രിയയായിട്ടുള്ള ലാൻഡ് സീഡിംഗ് എന്ന പ്രക്രിയ. ഈ രണ്ട് കടമ്പകളാണ് പ്രധാനമായി ഓരോ കർഷകനും പൂർത്തിയാക്കേണ്ടത്. ഈ കാര്യങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ കർഷകർ അവർ സമർപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം കേന്ദ്ര സർക്കാർ കൈമാറുകയും ചെയ്യും. 12-ാം ഗഡു മുതലാണ് ഈ നിയമം കേന്ദ്ര സർക്കാർ കർശനമാക്കിയത്. നമ്മുടെ സംസ്ഥാനത്ത് 2000 രൂപയുടെ ഗഡുക്കൾ എല്ലാം ലഭിച്ചവർക്ക് നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഈ ആനുകൂല്യം ഇടയ്ക്ക് വെച്ച് മുടങ്ങിയിട്ടുള്ള നിരവധി കർഷകർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഏകദേശം 8 ലക്ഷത്തിനടുത്ത് കർഷകരുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ ഈ അടുത്ത കാലത്ത് അറിയിച്ചത്. കേന്ദ്ര സർക്കാർ ഈ മുടങ്ങിയ തുക മുഴുവനും നൽകുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു വലിയ ആനുകൂല്യമാണിത്. 8,000-ഉം 10,000-ഉം 12,000-ഉമെല്ലാം ഒരുപക്ഷെ നമുക്ക് മുടങ്ങിയിട്ടുണ്ടാകും. നാളിതുവരെ നമുക്ക് മുടങ്ങിയ ഗഡുക്കൾ ലഭ്യമാക്കുന്നതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക സാച്ചുറേഷൻ ഡ്രൈവ് ആവിഷ്കരിച്ചിട്ടുള്ളത്. നമ്മുടെ കൃഷിഭവനിൽ ഇതിനുവേണ്ടിയുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൃഷിഭവൻ പ്രതിനിധി നമ്മുടെ വീടുകളിൽ, അതായത് അർഹതയുണ്ടായിട്ടും ആനുകൂല്യം നഷ്ടപ്പെട്ട കർഷകരെ കണ്ടെത്തി അവരെ കൃത്യമായി ബോധവൽക്കരിച്ച് എന്ത് കാരണത്താൽ അവർക്ക് ആനുകൂല്യം മുടങ്ങി എന്ന് പറയുകയും കർഷകരെ വീണ്ടും പട്ടികയിലേക്ക് ചേർക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ആനുകൂല്യം മുടങ്ങിയ എല്ലാ കർഷകരിലേക്കും ഒരുപക്ഷെ ഈ ജാനുവരി 15 വരെ സമയമുള്ളതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർ എത്തിച്ചേരുവാൻ ചിലപ്പോൾ സാധിച്ചേക്കും. ചിലപ്പോൾ ചില മേഖലകളിൽ ഉദ്യോഗസ്ഥർ വരാതെയും ഇരിക്കാം. അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ കർഷകർ തന്നെയാണ്, അതായത് നമ്മൾ തന്നെയാണ് മുന്നിട്ടിറങ്ങേണ്ടത്. കർഷകർ നേരിട്ട് കൃഷിഭവനിലേക്ക് എത്തിച്ചേർന്ന് ഈ പ്രത്യേക ക്യാമ്പയിനിൽ പങ്കാളികളാകണം. അങ്ങനെയുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർ എന്ത് കാരണത്താൽ ഞങ്ങൾക്ക് മുടങ്ങി എന്തു ചെയ്താൽ ഞങ്ങൾക്ക് ഈ ആനുകൂല്യം കിട്ടും എന്ന് കൃത്യമായി ഉദ്യോഗസ്ഥരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഉദ്യോഗസ്ഥർ ഇതിനുവേണ്ട എല്ലാ സഹായവും ചെയ്തു തരും. പ്രധാനമായിട്ടും ആനുകൂല്യം മുടങ്ങിയത് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങുമായി ബന്ധപ്പെട്ടാണ്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുള്ള കർഷകർക്ക് ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടാണ് കൃത്യമായിട്ട് ആനുകൂല്യം വിതരണം ചെയ്യുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുക്കുക. ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ ആയതുകൊണ്ടും ആധാർ അധിഷ്ഠിത വിതരണ രീതി ആയതുകൊണ്ടും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ആനുകൂല്യം നമുക്ക് തടസ്സപ്പെടും. പുതിയതായി എടുത്ത ബാങ്ക് അക്കൗണ്ടാണ് ആധാറുമായി സീഡ് ചെയ്തത് അല്ലെങ്കിൽ ലിങ്ക് ചെയ്ത് എടുത്തിട്ടുള്ളതെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം പുതിയ അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. പഴയ അക്കൗണ്ടിൽ ധനസഹായം എത്താത്ത പലരും ഈ കാര്യങ്ങൾ അറിയാതെ പോകുന്നുണ്ട്. ഈ കാര്യം പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഏത് കാരണത്താലാണ് നമുക്ക് ആനുകൂല്യം മുടങ്ങിയിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥരോട് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. വേണ്ട പരിഹാരങ്ങൾ കൃത്യമായി കണ്ടെത്തുകയും വേണം. നിലവിൽ അക്കൗണ്ടിൽ എന്തെങ്കിലും തകരാറുള്ളവർ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുത്താൽ പോലും അവർക്ക് ആ ആനുകൂല്യങ്ങൾ മുടങ്ങിയതുൾപ്പെടെ കേന്ദ്ര സർക്കാർ നൽകുവാൻ തയ്യാറാണ് എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ജനുവരി 15 വരെയാണ് സംസ്ഥാനത്തുടനീളം ഈ ക്യാമ്പയിനുകൾ നടക്കുന്നത്. ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവർ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.